ഇന്ത്യയിൽ വ്യാപകമായി വിതരണം ചെയ്ത ബ്രിട്ടീഷ് സ്വീഡിഷ് ഫാർമസ്യൂട്ടിക്കൽ ഭീമൻ അസ്ട്രാസെനക്കയുടെ കോവിഡ് വാക്സിന് കൂടുതൽ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് സാധ്യതയെന്ന് പഠന റിപ്പോർട്ടുകൾ. വാക്സിൻ ഉപയോഗിച്ചവർക്ക് induces immune thrombocytopenia and thrombosis, അതായത് രക്തം കട്ടപിടിക്കുന്ന ഒരുതരം അവസ്ഥയുള്ള രോഗമാണ് കൂടുതലായി വരാൻ സാധ്യതയുള്ളത് എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ കോവിഷീൽഡായും യൂറോപ്പിൽ വാക്‌സെവ്രിയ എന്ന പേരിലുമാണ് ഈ വാക്സിൻ വിതരണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡ് മഹാമാരിയുടെ കൊടുമുടിയിൽ നിൽക്കവെയാണ് ഈ വാക്സിൻ കമ്പനി അവതരിപ്പിച്ചത്. പിന്നാലെ ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഈ വാക്സിൻ കൂടുതലായി ഇറക്കുമതി ചെയ്യുകയും ആളുകൾക്ക് ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ പ്രത്യേക ഗവേഷണത്തിൽ കാനഡ, വടക്കേ അമേരിക്ക, ജർമ്മനി, ഇറ്റലി എന്നിവിടങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർ സമാനമായ രീതിയിൽ കണ്ടെത്തൽ നടത്തിയിരുന്നു. ഇപ്പോഴിതാ ഒരു പുതിയ ഗവേഷണത്തിൽ ഓസ്ട്രേലിയയിലെ ഫ്ലിൻഡേഴ്സ് യൂണിവേഴ്സിറ്റിയും മറ്റ് അന്താരാഷ്ട്ര വിദഗ്ധരും ചേർന്നാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ന്യൂ ഇംഗ്ലണ്ട് ജേണൽ ഓഫ് മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച അവരുടെ പുതിയ ഗവേഷണ റിപ്പോർട്ടിൽ പറയുന്നത് വാക്സിൻ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികളുടെ പ്രാധാന്യവും ഊന്നി പറയുന്നുണ്ട്. പുതിയ പഠനത്തോടെ വാക്സിൻ സ്വീകരിച്ച കോടിക്കണക്കിന് ആളുകൾ വളരെയധികം ആശങ്കയിലാണ്. നേരത്തെ വാക്സിനുമായി ബന്ധപ്പെട്ട മറ്റൊരു നിർണായക വെളിപ്പെടുത്തൽ കമ്പനി തന്നെ നടത്തിയിരുന്നു. കോവിഷീൽഡ് സ്വീകരിച്ചവർക്ക് രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ട് എന്നാണ് കമ്പനി യു കെയിലെ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇന്ത്യയിൽ ഇത് വിതരണം ചെയ്തതിന് നേതൃത്വം നൽകിയത് അദർ പൂനാവാലയുടെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു. വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ പ്രസ്തുത വാക്സിൻ രക്തം കട്ടപിടിക്കുന്നതിനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയുവാനും കാരണമാകുമെന്നായിരുന്നു കമ്പനി കോടതിയെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ അസ്ട്രാസെനക നിർമ്മിച്ച വാക്സിനുകൾ ഇനി യു കെയിൽ ഉപയോഗിക്കില്ല എന്നാണ് ആരോഗ്യ വൃത്തങ്ങൾ കോടതിയെ അറിയിച്ചത്. ഈ വിവാദം കെട്ടടങ്ങും മുമ്പെയാണ് കൂടുതൽ ആരോപണങ്ങൾ വാക്സിനുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. ഇന്ത്യ മാത്രമല്ല, വികസ്വര രാജ്യങ്ങളിൽ മുഴുവൻ ഈ വാക്സിൻ തന്നെയാണ് കൂടുതലായി വിതരണം ചെയ്തത്. ഇന്ത്യയിൽ കോവിഷീൽഡ് വാക്സിൻ കൂടാതെ കോവാക്സിനും വിതരണം ചെയ്തിരുന്നു. വലിയൊരു ശതമാനം പേർ ഈ വാക്സിനാണ് സ്വീകരിച്ചിരിക്കുന്നത്. News desk Magnavision.